ഇസ്മായിൽ ഹനിയയുടെ വധം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇറാൻ കൂടി കളത്തിലിറങ്ങുമ്പോൾ പ്രതിസന്ധി രൂക്ഷമാകും എന്നത് ഉറപ്പ് തന്നെയാണ്. ഇസ്രയേലും ലബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നു. ലെബനനിൽ ഇസ്രയേൽ ആക്രമണം ഉണ്ടാകുമെന്ന് ആശങ്കയുള്ളതിനാൽ തങ്ങളുടെ പൗരന്മാർ എത്രയും പെട്ടെന്ന് ലബനാൻ വിടണമെന്ന് USഉം UKയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലഭ്യമായ ഏത് ടിക്കറ്റും എടുത്ത് എത്രയും പെട്ടെന്ന് ലബനാൻ വിടണം എന്നാണ് ഇരു രാജ്യങ്ങളും പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇസ്രായേലിലെ ഗോലാൻ കുന്നുകളിൽ കഴിഞ്ഞ ആഴ്ച ഹിസ്ബുള്ള ഭീകരാക്രമണം നടത്തിയിരുന്നു. ഈ വ്യോമാക്രമണത്തിൽ 12 കുട്ടികൾ അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ലബനെതിരെ ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രയേൽ എന്നാണ് സൂചന. ചൊവ്വാഴ്ച ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. ഈ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ സൈനിക മേധാവി ഫൗദ് ഷുക്കറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തി. പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസിന്റെ തലവനെയും സൈനിക മേധാവിയെയും വധിച്ച് കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. ഗോലാൻ കുന്നിൽ നടത്തിയ വ്യോമാക്രമണത്തോടെ ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരായ നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ്. സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് ഇപ്പോൾ തന്നെ ചില എയർലൈനുകൾ ലബനനിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. അതിനാൽ ലഭ്യമായ ഏത് ടിക്കറ്റുകളും എടുത്ത് എത്രയും പെട്ടെന്ന് അമേരിക്കൻ പൗരന്മാർ ലബനൻ വിടണമെന്ന് US embassy അറിയിച്ചു. തങ്ങളുടെ പൗരന്മാർ ഒഴിപ്പിക്കലിനായി സൈനിക പദ്ധതികളെ കാത്തിരിക്കരുത് എന്നും മടങ്ങാൻ പണമില്ലാത്തവർ റീപാട്രിയേഷൻ ലോണുകൾ വഴിയുള്ള സാമ്പത്തിക സഹായത്തിന് എംബസിയെ സമീപിക്കണമെന്നും US അറിയിച്ചിട്ടുണ്ട്. എല്ലാ UK പൗരന്മാരും എത്രയും പെട്ടെന്ന് ലബനൻ വിടണം എന്ന് UK എംബസിയും അറിയിപ്പ് നൽകി. അതേസമയം 40 രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് പൗരന്മാർക്ക് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ നിർദ്ദേശമുണ്ട്. ഏറിയും കുറഞ്ഞതുമായ സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കാണ് നിയന്ത്രണമുള്ളത്. സഞ്ചാരം അത്യാവശ്യമായി വന്നാൽ മുൻകരുതൽ സ്വീകരിക്കണമെന്നും ജൂത ഇസ്രായേൽ വ്യക്തിത്വമുള്ള ഒരടയാളവും പ്രദർശിപ്പിക്കരുത് എന്നും സർക്കാർ ആവശ്യപ്പെട്ടു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഈയിടെയുണ്ടായ സംഭവങ്ങൾക്ക് പിന്നാലെ ഹമാസ് രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയയുടെയും ഹിസ്ബുള്ളയുടെയും സ്ട്രാറ്റജിക് യൂണിറ്റ് തലവൻ ഫുവാദ് ഷുക്കറിന്റെ മരണത്തിന് പ്രതികാരം വീട്ടുമെന്ന് ഇറാൻ, ഹിസ്ബുള്ള, ഹമാസ് എന്നിവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനും അതിന്റെ നിഴൽ സംഘടനകളും എംബസികൾ, സിനഗോഗുകൾ, ജൂത കമ്മ്യൂണിറ്റി സെന്ററുകൾ തുടങ്ങി വിദേശത്തുള്ള ജൂത കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞു. ചബാദ് ഹൌസ്, കോഷർ റെസ്റ്റോറന്റുകൾ, ഇസ്രായേലി വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയെ ലക്ഷ്യം വയ്ക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ദേശീയ സുരക്ഷാ കൗൺസിൽ വ്യക്തമാക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ ജാഗ്രതയോടെ ഇരിക്കണമെന്നും വ്യക്തിത്വം പ്രദർശിപ്പിക്കരുതെന്നും സുരക്ഷാ കൗൺസിൽ ആവശ്യപ്പെട്ടു. പൊതുസ്ഥലങ്ങളിൽ അതീവ ജാഗ്രത കാണിക്കണം. ഇസ്രയേൽ ജൂത അസ്തിത്വം ഇവിടങ്ങളിൽ പ്രദർശിപ്പിക്കരുത്. പ്രാദേശിക ഭരണകൂടങ്ങളുടെ സുരക്ഷയില്ലാത്ത വലിയ പരിപാടികളിൽ പങ്കെടുക്കരുത്. പ്രതിഷേധങ്ങളുടെ ഭാഗമാകുകയും അരുത്, കൗൺസിൽ വ്യക്തമാക്കി. ചൊവ്വാഴ്ചയാണ് ഫുവാദ് ഷുക്കറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. മണിക്കൂറുകൾക്ക് ശേഷം ബുധനാഴ്ച പുലർച്ചെ ഹനിയെയും വകവരുത്തി. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെത്തിയ വേളയിലാണ് ഹനിയെ കൊലപ്പെടുത്തിയത്. ഹനിയെ സയണിസ്റ്റുകൾ ചതിപ്രയോഗം നടത്തി ക്രൂരമായി കൊന്നു എന്നാണ് ഹമാസ് പ്രതികരിച്ചിട്ടുള്ളത്. പാതകവുമായി ബന്ധപ്പെട്ട 12ഓളം പേരെ ഇറാൻ അറസ്റ്റ് ചെയ്തു. തലസ്ഥാനമായ തെഹ്റാനിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇറാനിയൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും സൈനികരും അറസ്റ്റിലായവരിൽ ഉണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.